സാറേ സത്യം സാറേ എന്താ പറയത് സാർ എന്നെ ഞാൻ സാറിനെ ഓ തൊഴാൻ പറ്റിയൊരു മോത ഇങ്ങോട്ട് മാറടാ അങ്ങോട്ട് നോക്കട വിഘ്നേശ്വരാ രാവിലെ എഴുതിക്കുമ്പോ കണി കാണാൻ വേണ്ടിയാണ് ഇതോടെ വെച്ചിരിക്കുന്നത് അല്ലാതെ നിന്റെ തിരുമോന്തോ കാണാൻ വേണ്ടിയല്ല നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഫോണിൽ വിളിച്ചാൽ മതിയെന്ന് ഫോണിൽ കൂടെ വിളിക്കുമ്പോ സാറുനേക്കൂലിൽ ഇന്ന് കൃത്യം ആറ് മണിക്ക് വിളിക്കണം സാർ പറഞ്ഞു മണി ആർ അടിച്ചു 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 സർ ഇപ്പ് ഏതോ ഒരു കറിയ വരുന്നു അതുകൊണ്ട് ആറ് മണിക്ക് വിളിക്കണത് സാറല്ലേ പറഞ്ഞത് കറിയേ ഏത് കറിയ എന്റെ അമ്മയെ കൊറിയക്കാരെ എന്താണ് വിളിക്കാൻ ਅਸਤੇ ਨਾ ਦੋਨੇ ਘੜੀ ਕਰਦੇ ਇਹਨਾਂ ਦੇ ਮਾਟਰ ਦੇ ਤੋਂ ਪੜਾ മണി ഏഴായിട്ടും വീടിന്റെ പോലും തുറക്കാത്ത പഞ്ച്വാലിറ്റിയില്ലാത്ത ദോശയുടെ കാര്യം ഓക്കെ ചമ്മന്തി എന്താ അറിയുന്നില്ലല്ലോ തുറന്ന് നോക്കിക്കട ചമ്മന്തി കണ്ണു വീണ സമയത്ത് ബെല്ലടിക്കുന്നത് ഇതെന്താ കറുത്ത നോക്കി ഗോൾഡ് കളറായിരുന്നല്ലോ ഇതെന്താ വെക്കാറായിരുന്നോ സാറെന്താ എത്ര രാവിലെ വന്നത് മണി ഏഴാവാറായി ഇത് പറയാനോ എത്ര ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വന്നത് എടാ തെണ്ടി ഇന്നാ കൊറിയക്കാരൻ ശിങ്ഷാഷു വരുന്ന ദിവസമല്ലേ നിന്നിടയ്ക്ക് ഏഴ് മണിക്ക് റെഡി ആണോന്ന് പറഞ്ഞില്ലേ പോയി ഡ്രസ് മാറ സാറു മാറും പറഞ്ഞു ഞാൻ എങ്ങനെ മാറും ഓ മാറി ഈ ചമ്മന്തി ചന്ദനോലെ ചമ്മന്തി ഉമ്മ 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 എന്ത് മുഖത്ത് ചമ്മന്തി വെച്ചാ വെളുക്കു ഡോക്ടർ പറഞ്ഞു പിന്നെ ദോശയിലൂടെ മുക്കി കഴിക്കുകയും ചെയ്യാല്ലോ ബാലൻസില്ല വേണമെങ്കിൽ ഇത് രമതിയ എവിടാ സാറേ അവടിച്ചില്ലേടാ ഹരികൃഷ്ണൻ മോളിലുണ്ട് അവന്റെ ഒടുക്കത്താന്ന് അവസാനിപ്പിക്കും എന്താടാ ഈ വേഷത്തില് കൊറിയക്കാരൊക്കെ വരുന്നതല്ലേ അല്പം സ്റ്റൈൽ ആയിക്കോട്ടെ പോത്ത് പോലെ കിടന്നുറങ്ങിയാണ് ശാപം എഴുന്നേക്കാല്ലോ നിന്നോട് പറഞ്ഞു പാൻ കിട്ടി മാർക്കറ്റിംഗ് മാനേജറാക്കിയോ സാറില്ല ഞാൻ മുതലാളി തൊഴിലാളിയല്ലേ ഇന്നാ കൊറേക്കാരൻ വരുന്ന ദിവസ എനിക്ക് കൊറേം ഭാഷ അറിയില്ല നിനക്കത് അറിയാവുന്നൊണ്ടല്ലേ നിന്നെ മാർക്കറ്റിംഗ് മാനേജർ ആക്കിയത് ഒന്നുമോനെ ഹരി കൃഷ്ണ എഴുന്നേക്കടാ അപ്പൊ നിങ്ങൾക്കൊക്കെ ആവശ്യം ഉണ്ടല്ലേ പിന്നെ നീ മിടുക്കണല്ലേ സൂപ്പിക്കല്ലേ കഴിഞ്ഞ തവണ കൊറിയക്കാരൻ വന്നിട്ട് ഇയാൾ എന്തുവാ പറഞ്ഞത് നീ ഒന്നും ഒന്നുമില്ലെങ്കിലും കച്ചവടം ഞാൻ തന്നെ അങ്ങ് നടത്തിക്കോളാം കൊറിയൻ ഭാഷ കൊറച്ചൊക്കെ എനിക്ക് എന്നിട്ട് എന്നിട്ടിപ്പൊ എന്തായി കൊറിയൻ ഭാഷ അങ്ങ് മറന്നുപോയോ ലൈറ്റ് അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞല്ലേ ആ അനിയും എന്തോന്ന്

ഇണ്ടാഹു സുയിസാൻ എന്ന് പറഞ്ഞാൽ മാനേജർ വിളിച്ചിരുന്നു കൃത്യം പത്ത് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു ഇതൊന്ന് വായിച്ചു നോക്കണം സത്യത്തിൽ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നെനിക്കറിയില്ല പക്ഷേ ഒന്ന് പറയാം ആദ്യ നോട്ടത്തിൽ തന്നെ വല്ലാതെ മോഹിച്ചു മോഹിച്ചുപോയി ഒരുപക്ഷെ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത് വിധിയായിരിക്കാം ഐ ലവ് യു സോ മച്ച്

അതേസമയം ബസ്സിലാണെങ്കിൽ ഒന്ന് കൈമാറിപ്പോയി ഫസ്റ്റ് ഇത് സെക്കൻഡ് പിന്നെ ഫോർത്ത് അങ്ങനെ ഒരുപാട് റിവേഴ്സ് ഇട്ടാൽ വണ്ടി പുറകോട്ട് പോകും നല്ല പൂപോലെ മൃദുലല്ലേ മാഡത്തിന്റെ ഹസ്ബൻഡ് ഗൾഫിലാണെന്നല്ലേ പറഞ്ഞത് അഞ്ചു വർഷം അല്ലേ പോയിട്ട് ഉത്തരവാദിത്വം മനുഷ്യൻ കഷ്ടം ആ കോട്ടെ എന്നെ പോലെ സൗന്ദര്യവും സൽസ്വഭാവിയും എന്തും ചെയ്യാൻ മടിക്കാത്തവനും ചെയ്യുന്ന ജോലിയിൽ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തുന്നവനുമായ എന്നെ കൊണ്ട് മേഡത്തിനൊന്ന് കറങ്ങാൻ പോണമെന്ന് തോന്നി ഇതിൽ സംഘന്തോൾ ഒട്ടിച്ചാൽ മതി പിന്നെ അകത്തെന്ത് നടന്നാലും പുറത്താരും അറിയില്ല ആ സ്ത്രീനെ വിളിച്ച് പറയാൻ ബാക്കിയില്ല അപാടെ ബോഡി ഷേപ്പ് ഞാനൊന്ന് വണ്ടിയെ കുറിച്ചാണ് സാർ പറഞ്ഞത് മിണ്ടിപ്പോലെ പ്രേമലേനം കൊടുത്തോ ഈ ശീലലേനം കൊടുത്താ കഴിഞ്ഞ മാസം ഈ കേസിൽ കാര്യം തന്നെ ഞാൻ പറഞ്ഞു അതെനിക്ക് ഒരു അബദ്ധം പറ്റിയത് അപ്പൊ നീ സിന്ധു സബാസ്റ്റിന്റെ ലെറ്റർ കൊടുത്തോ അതെനിക്ക് വേറൊരു അബദ്ധം പറ്റിയതാ അവളുടെ കല്യാണം കഴിഞ്ഞാൽ പ്രേമാനന്ദൻ ക്ഷമിക്കണേ സാർ നിന കാണാർ പേര് നീ പ്രേമിക്കുകയോ പ്രേമലേഖനം കൊടുക്കുകയോ എന്ത് വേണേ ചെയ്തു പക്ഷെ അത് ഈ ഓഫീസിൽ നടക്കില്ല ഇത് പറഞ്ഞു മാർക്കറ്റിംഗ് മാനേജർ നിന്നെ പോലെ മാർക്കറ്റിംഗ് മാനേജർ എന്നടാ ഞാനും ഇവിടെ അസുഖപ്പെട്ടത് കാര്യമില്ല ഇതിനൊക്കെ ഒരു യോഗം വേണ്ടട യോഗം എന്തിന് അടിയൊള്ളാനും ശീലമായി പോയി ക്ഷമിക്കണം ആ ശീലം കൊണ്ട് എല്ലാവരും കൂടി അയ്യോ കേട്ടോ എനിക്ക് ഒരവസരം കൂടി തരണം ഒരാള് രണ്ട് പ്രൊഫഷൻ ഡിസ്മിസ് ചെയ്യാൻ വിളിച്ചു ഞാൻ ഈ ബൊക്കെ കൊടുക്കുമ്പോ തന്നെ ഫോട്ടോ പിന്നെ രണ്ടാമത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല സാറിന്റെ ഫേസ് കിട്ടില്ലെങ്കിലും വേണ്ടില്ല ഈ ബൊക്കെ ഞാൻ കൊറിയൻ ഭാഷയിൽ സംസാരിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഇങ്ങനെ അവന്റെ ആഗ്രഹമല്ലോ എന്റെ ഞാൻ സെയിൽസിന്റെ കാര്യം അദ്ദേഹം ചോദിച്ചത് നല്ല സെയിൽസിങ്ങാണ് ആയിരത്തി മുന്നൂറ് കാറ് യിരോർ ആയിരത്തി മുന്നൂറ് തൗസൻഡ് എന്റെ സാറ് നമ്മുടെ ആയിരത്തി മുന്നൂറ് പറയുന്ന അവരുടെ ആയിരോ സാഹിരോയാൻ തൗസൻഡ് ഈ മാസം നൂറ്റി അൻപതോളം കാറുകൾ വരുന്നുണ്ട് എല്ലാത്തിന്റെയും ഡിസ്ട്രിബ്യൂഷൻ എത്രയും വേഗം ക്ലിയർ ചെയ്യണോന്നാണ് അദ്ദേഹം പറഞ്ഞത് പിന്നെന്താ പിന്നെ ഞാൻ പോവാൻ പറഞ്ഞത് ാണ് പോവാൻ പറഞ്ഞത് അയ്യോ അതല്ല പിന്നെ സെയിൽസ് അക്കൗണ്ട്സ് ഒക്കെ ക്ലിയർ അല്ലേ ചോദിച്ചത് വേണോ ചോദിക്കേർ ഒരു കാരണവുമില്ലാതെ ഇയാൾ ജോലിന്ന് പിരിച്ചുവിട്ടു യവന്മാരെ രണ്ടുപോ കാരണക്കാര്മി അപ്പൊ എന്റെ വാർഡ് നാമല്ലേ നീ കൊറിയല്ലേ പറഞ്ഞു പാലി ഞാൻ പിടിക്കാം എന്നെ തിരിച്ചൊല്ലിയെടുക്കണം നിന്നോട് ഞാൻ പല തവണ പറഞ്ഞു പുറത്തേക്ക് പോകാനായിട്ട് പോ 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 ഹും ഷൈമ പോ साली മട്ട ഹേ ഇവൻ ഇവിടത്തെ ഒരു സ്റ്റാഫ് ആയിരുന്നു പെമ്പിള്ളർക്ക് ശല്ലിയായിപ്പോൾ ഞാൻ എന്നെ പറഞ്ഞു വിട്ടു ആ ഓക്കേ സോണി ഹാവോ ചിങ് ചാക്കിരോ അദാ ഇത് പെണ്ണുങ്ങളെ കീച് കീച് ചാക്കിനോ യെസ് സർ ദീ മരുക്കി ചിചി സഹ്നാ ഈ പരിസരത്തെ കണ്ടു போகရന്നു പോടാ പോടാടാ പോടാ പോ പോ എന്നെക്കട്ടി ഞാൻ വെച്ചിട്ടുണ്ട് ഒരു കൊച്ച ഞാൻ പറഞ്ഞു അവനെ അവനെയും പിരിച്ചുവിട്ടു കൊറിയക്കാർക്ക് പൊതുവെ നീഗ്രോസിന് വലിയ ഇഷ്ടമല്ല ആ ഇത് ഡെലിവറി ചെയ്യേണ്ട വണ്ടിയാ എല്ലാം പെർഫെക്റ്റ് അല്ലേ പെർഫെക്റ്റ് ആണ് സാർ പിന്നെ കാറിന്റെ അകം മടക്കാൻ വേണ്ടി ഞാൻ കുറച്ച് അത്ര സെന്റും അടിച്ചിട്ടുണ്ട് കസ്റ്റമേഴ്സിനെ നീ ആയിട്ട് കളയരുത് ഈ കമ്പനി പൂട്ടുന്നതാണോ നല്ലത് അയ്യോ അതിന് സമയമായില്ലോ സാർ ആ പൂട്ടലല്ല മൊത്തമായിട്ടങ് പൂട്ടുന്ന കാര്യം പറഞ്ഞത് ആ കൊറിയക്കാരൻ ഒരു ദിവസം വന്ന് പോയതിന്റെ ചെലവെത്ര എന്നറിയോ അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി അപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ ഫുഡിഞ്ഞ തീറ്റല്ലേ പിന്നെ കൊറിയക്കാരനല്ലേ സാർ എന്തെങ്കിലും ഒക്കെ ഇങ്ങനെ കൊറച്ചോണ്ട് നാളെ അയാൾ പോകുന്നതിന് മുമ്പ് കൊച്ചിയിലേക്കും പാലക്കാട്ടേക്കുള്ള വണ്ടി ഡെലിവറി ചെയ്യണം എന്നാ പറഞ്ഞത് ആ രണ്ടുപേരും റെഡി ആക്കോ നിക്കലേടേ ഒമ്പത് മണിക്കുള്ള മെയിലിന് എന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് സെക്കൻഡ് ക്ലാസ് ട്രെയിനിൽ സെക്കൻഡ് സെക്കൻഡ് തന്നെ ലാ സർ സിയാ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം ഇരിക്കാനുള്ള സ്ഥലം കിട്ടും അതെങ്കിൽ പോയി പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടോ ആ ഉണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട് മാർക്കറ്റിംഗ് മാനേജർ കലൗട്ട് ചെയ്തിരിക്കുന്ന കാർ ഇതുവരെ കിട്ടിയിട്ടില്ല കാർ ഇല്ലാതെ ഓരടി മുമ്പോട്ട് പോകാൻ പ്രശ്നമില്ല ഒറ്റ അടി മാർക്കറ്റിംഗ് മാനേജർമാർ റോട്ടിലേക്ക് ഇറങ്ങി അണക്കെട്ടാണ് അടക്കെട്ട് കട തെണ്ടി അടക്കെട്ട് ഞാനൊന്ന് മൂളിയാ മതി നടന്നു പോകാൻ തയ്യാറുള്ള മാർക്കറ്റിംഗ് മാനേജർമാർ ക്യൂര് നിൽക്കും പാട്ടും പാടി എന്നാ സാറ് മൂളിക്കോണ്ടിരുന്നു ഞാൻ പോവുക ഞാൻ അമർത്തി മൂളിക്കാം പിന്നെ അടുത്ത തവണ കൊറിയക്കാരൻ വരുമ്പോ എന്നെ സോപ്പിടാൻ അങ്ങോട്ട് വന്നേക്കരുത് പറഞ്ഞേക്കാം അപ്പോഴത്തേക്കും വിശ്വസിച്ചല്ലോ ഒരു തമാശ സംബന്ധിക്കരുത് നമുക്ക് ഇപ്പൊ എന്താ വേണ്ടത് ഒരു ചെറിയ കാരണം സത്യം എന്റെ പേരെന്താടാ സത്യവൻ അവൻ സത്യല്ലേ പേരിന്റെ മഹത്വം ഒന്നും പറയണ അങ്ങനാണെങ്കിൽ ഇവന്റെ പേര് സുമുഖൻ എന്നല്ലേ അത് വൈച്ചാറ്റിയുടെ കൊഴപ്പാണ് ആണല്ലേ സാറേ ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ അതൊക്കെ ഓക്കെ മാർക്കറ്റിംഗ് മാനേജർക്ക് കാർ റെഡി അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് മാനേജർക്ക് അലോട്ട് ചെയ്തിരിക്കും പിന്നെ ഇവന്റെ സീറ്റിന്റെ രണ്ടുപേരും രാവിലെ റെഡി ആയി കൊള്ളാം അപ്പൊ മൂന്ന് ദിവസത്തേക്ക് നമ്മൾ അടിച്ചു കുംഭകരണ എന്നെ ഏഴര ആയിട്ടേ ഉള്ളൂ നമ്മൾ എവിടെ എത്തി വീടെത്താറായി ഭയങ്കര ക്ഷീണം പാലക്കാട് മുതൽ എറണാകുളം വരെ നീ വണ്ടി ഓടിച്ചെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ നീ അല്ലേ ഓടിച്ചത് അതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണം എന്റെ പൂന്റെ മോനെ ഉറങ്ങിക്കൂ ആരാ നല്ലത് താങ്ക് യു വാളിച്ച തമാശ കേക്കണ്ടല്ലോ താങ്ക്സ് പിൻവലി ചേട്ടാ ഉറങ്ങാണെങ്കിൽ എനിക്കെല്ലാം കാണാം കേട്ടാ വണ്ടിക്ക് അയ്യോ അത് സാരമില്ല ഞാനും നോക്കട്ടെ ഇറങ്ങൊന്നും വേണ്ടിയെ ആരെയും കാണുന്നില്ല വണ്ടി വിട എന്നാലും ഓൻ എന്നാലും ഇല്ല വണ്ടി എടുക്കാനാ പറഞ്ഞത് ആൾക്കാർ കണ്ട വേഗം മുഖെന്നാണ് ബുദ്ധി ശ്വാസം ശ്വാസമൊന്നും നേരെ വേണം ഇപ്പഴും വീണിട്ടില്ല േലാൽ ഇതേപോലുള്ള ട്രിപ്പിന് നീ എന്നെ കൂട്ടിനെ വിളിക്കരുത് അടിച്ച പൊളിക്കാമെന്ന് നീ പറഞ്ഞപ്പോ ഇങ്ങനെ ഇടിച്ച പൊളിക്കോ ഞാൻ വിചാരിച്ചില്ല ആരാണോ ഏതാണോ ഒന്നും അറിയില്ല വല്ല സംഭവിച്ചിട്ടുണ്ടോ ആവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ വിധി ആരും കാണാതെ രക്ഷപ്പെട്ടത് നമ്മളുടെ വിധി ആ അതൊക്കെ പോട്ടെ നീ ഇടുക്കി തുറന്ന് സാധനങ്ങൾ എടുക്ക ഇതിപ്പം നീയും മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ ഒരു കാര്യം ചെയ്യാം കാലി പിടിക്കു ഇടാ എന്റെ അല്ലടാ അവളുടെ അകത്തൊള്ളു കിടത്താം എന്നിട്ട് നാട്ടുകാരെ വിളിച്ചു അറിയിക്കാം അങ്ങനെയാണെ വണ്ടി നിർത്താതെ പറഞ്ഞതായിരുന്നു അപ്പൊ പിന്നെ എന്ത് ചെയ്യണോന്ന് എനിക്കറിയാം നീ പിടിക്ക ശവം ഇത്വം ഉറങ്ങിക്കൂടെ ഉറങ്ങാതിരിക്കലാണല്ലോ അവളുടെ ഹലോ ഡോക്ടർ നയനുണ്ടോ അച്ചായര് ഞാനാ ഹരീകൃഷ്ണൻ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം ആ ഉടനെ ഇവിടം വരെ ഒന്ന് വരണം ഫ്രണ്ട്സുമായിട്ട് വീട്ടിലിരുന്ന് നിന്റെ ഒടുക്കത്ത ഒരു എന്നാലും നീ വിളിച്ചാ വരാണ്ടിരിക്കാൻ പറ്റുമോ സത്തിൽ പെയിന്റ് അടിച്ചു വെച്ചിരിക്കുന്നു പിന്നെ പറയാം വേറൊരു പ്രശ്നമുണ്ട് എന്ത് പ്രശ്നം രണ്ട് സ്മോൾ അടിച്ചാൽ തീരാത്ത ഒരു പ്രശ്നവും ഇല്ല അങ്ങനെ സ്മോൾ അടിച്ചാൽ നീയൊക്കെയാണ് യഥാർത്ഥ ഫ്രണ്ട്സ് ഒരു പെണ്ണെ കിട്ടിയപ്പോ നീയൊക്കെ മറന്നില്ല പിന്നെ അച്ചായ പ്രശ്നം സീരിയസ് ആ ഞങ്ങൾക്ക് ഒരു ആക്സിഡന്റ് പറ്റിഡന്റോ നിങ്ങൾ വിചാരിച്ച പോലെ ഇതത്ര സീരിയസ് ഒന്നും അല്ല കുറച്ച് മുറിവുണ്ടെന്ന് മാത്രം കൊറേ കഴിയുമ്പോൾ ബോധം വീണോളും എനിക്ക് തോന്നുന്നില്ല ബോധം ഉണ്ടായിരുന്നെങ്കിൽ വണ്ടിക്ക് ഓ ഈ പറയുന്നവർക്ക് നല്ല ബോധം ഉണ്ടായിരുന്നല്ലോ ഒരു കാര്യം ഞാൻ പറഞ്ഞു ഈ പ്രായത്തിലുള്ള ഐറ്റത്തിനെ ഇവിടെ അധിക നേരം കിടത്തുന്നത് അത്ര പന്തിയാവില്ല എന്നാ പോലീസിൽ അറിയിച്ചാലോ ഏയ് അത് വേണ്ട ബോധം വീഴട്ടെ എന്നിട്ട് അവളുടെ പ്രതികരണം എന്താണെന്ന് നോക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ അവള് വീട്ടിൽ കൊണ്ടാക്കിയാ മതി എന്തായാലും ബോധം തെളിയുന്നതിന് മുമ്പ് പരാതി ഒന്നും ഇല്ലാന്ന് ഇവിടെ എഴുതി വാങ്ങണം